ആചാരങ്ങളിലും പൂജകളിലും കർമ്മങ്ങളിലുമെല്ലാം കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ സാധിക്കാത്ത വ്യത്യസ്തതകൾ പുലർത്തുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനായൊരുങ്ങി മലബാർ. ഇടവമാസത്തിലെ ചോതി മുതൽ മിഥുനമാസത്തിലെ ചിത്തിര വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഈ വർഷത്തെ ഒരുക്കം പൂർത്തിയായതായി ദേവസ്വം കമ്മീഷണർ പറഞ്ഞു. കയ്യാലകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഭക്തർക്ക് സുഗമമായ ദർശനം നടത്താൻ വിപുലമായ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയതായും ദേവസ്വം കമ്മീഷണർ അറിയിച്ചു.
അപ്പോൾ വൈശാഖ മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മുന്നൊരുക്കങ്ങളും ഏതാണ്ട് ഒരു 90%-ലധികം പൂർത്തീകരിച്ചെന്ന് പറയാം. കയ്യാലയുടെ പ്രവൃത്തികളെല്ലാം പുരോഗമിച്ച് വരികയാണ്. പിന്നെ കുടിവെള്ളം അത് കഴിഞ്ഞ വർഷത്തേക്കാളും പരാതിക്കൊന്നും ഇടവരാത്ത വിധത്തിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ മെയിൻ പ്രശ്നം പാർക്കിങ്ങാണ്. നിങ്ങൾക്കറിയാം, പരിമിതമായ സൗകര്യമേ ഉള്ളൂ. അപ്പോൾ ദേവസ്വം ഇപ്രാവശ്യം ദേവസ്വം മുമ്പേ വാങ്ങിയ ഒരു 2.5 ഏക്കർ സ്ഥലത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു 67 സെൻറ്റ് സ്ഥലം, അത് വർഷങ്ങളായിട്ടുള്ള വ്യവഹാരങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഈ വർഷമാണ് അത് വാങ്ങുന്ന എല്ലാം ആയത്. പക്ഷെ അപ്പോഴത്തേക്ക് അവിചാരിതമായിട്ട് നല്ല മഴ പെയ്തു. അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങേണ്ട പണി ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരാഴ്ച കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചർച്ചയും കൂടി ഇന്ന് നടന്നു. ഏതാണ്ട് പോസിറ്റീവായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അത് ക്വാറി വേസ്റ്റെല്ലാം ഇട്ടിട്ട് മെല്ലെ മെല്ലെ താഴെ ഇറക്കണം. നോക്കാതെ എത്രത്തോളം പുരോഗമിക്കുമെന്ന് കണ്ടറിയാം. ഏതായാലും ദേവസ്വം അനുകൂലമായ തീരുമാനം എടുത്തിട്ടുണ്ട്. എന്ത് വഴിക്കും അത് ചെയ്യാമെന്നുള്ളൊരു നിലപാടാണ് എടുത്തത്. പിന്നെ പോലീസ് സംവിധാനം വളരെ കുറ്റമറ്റ രീതിയിൽ കൂടുതൽ CCTV സംവിധാനം ഉണ്ടാക്കും. കാരണം 10 പോലീസുകാർക്ക് ഈക്വൽ ടു ഒരു ക്യാമറ എന്നുള്ള ഇതാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് പരമാവധി സ്ഥലത്ത് CCTV surveillance ഉറപ്പാക്കും. അതേപോലെ ബെഗേഴ്സ് ഫ്രീ ആക്കണം. അതെല്ലാം എല്ലാ പിന്നെ പോലീസ് ഡിപ്ലോയ്മെൻറ്റിൽ അറിയുന്ന റോഡുകളെല്ലാം അറിയുന്ന പോലീസുകാരെ തന്നെ നിയമിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണമുണ്ട്. പാർക്കിങ്ങിൽ പരമാവധി വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ പോലും സ്കൂളുകൾ സൗകര്യം ചെയ്തു കൊടുക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ പിന്നെ ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാനും ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും നടത്തും. റിക്കവറി വാനുകൾ ആവശ്യത്തിന്, അതേപോലെ ആംബുലൻസുകൾ, ഫയർഫോഴ്സിൻ്റെ റെസ്ക്യൂ ഫോഴ്സ് അവരെല്ലാം ഉണ്ടാവും. ഏതായാലും നല്ല രീതിയിൽ സുഖമായിട്ട് ഈ ഉത്സവം നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിവോട്ടീസ് ഏതാണ്ട് ഒരു 10-35 ലക്ഷത്തോളം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ 1.5-2 ലക്ഷത്തോളം ഡിവോട്ടീസ് ഇവിടെ വരാം. അപ്പോൾ അവരെല്ലാം മാനേജ് ചെയ്യാന്നുള്ള ഇതാണ്. എന്തായാലും ഭഗവാൻ സഹായിച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് ഇതുവരെ പോയിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ. എന്തായാലും ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പരാതികൾ എന്തായാലും ഉണ്ടാവും. അതെല്ലാം കഴിയുന്നതും ഓവർകം ചെയ്തിട്ട് പോകും. പിന്നെ 400ഓളം താൽക്കാലിക ജീവനക്കാരെ ദേവസ്വം റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു 50ഓളം എക്സ് മിലിറ്ററിക്കാർ, പിന്നെ പാരാമിലിറ്ററി ഫോഴ്സ് അതിലുള്ളവരും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ സേവനം നമുക്ക് ഈ സെക്യൂരിറ്റി പോലുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ മുൻ വർഷങ്ങളിലുള്ള ചില ചെറിയ ചെറിയ പരാതികൾ കണക്കിലെടുത്ത് പോലീസ് വളണ്ടിയേഴ്സിനൊരു ട്രെയിനിങ്ങും അന്നത്തെ ദിവസം 8-ാം തീയതിയാണ് വൈകുന്നേരം തുടങ്ങുക. അന്നേ ദിവസം അല്ലെ തലേന്നോ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.